രാവിലെ ഉണരുമ്പോൾ ചെവിയിൽ ഈ മാറ്റം കാണുന്നുണ്ടോ? കേൾവിശക്തി നഷ്ടപ്പെടുന്നതിന്റെ സൂചനയാകാം. വിശദീകരിക്കാം ethnic health court. ഒട്ടുമിക്ക ആളുകളിലും കണ്ടുവരുന്ന ഒരു അവസ്ഥയാണ് രാവിലെ ഉറക്കമുണരുമ്പോൾ ഒരു ചെവി അടഞ്ഞതായും ചെറിയൊരു മൂളൽ പോലെ തോന്നുന്നതും. എന്നാൽ ഇത് ചെവിയിലെ മെഴുകടഞ്ഞതാകാം എന്നാവും കരുതുക. എന്നാൽ ഇത് S S N H L അഥവാ സഡൻ സെൻസറിനറൽ ഹിയറിംഗ് ലോസ് എന്ന രോഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. പ്രതിരോധശേഷി കുറഞ്ഞ വ്യക്തികളെയോ അല്ലെങ്കിൽ പ്രമേഹ രോഗികളെയോ ഗർഭിണികളെയോ ശബ്ദമലിനീകരണം നേരിടേണ്ടി വന്നവരെയോ അടുത്തിടെ വൈറൽ അണുബാധ ഉണ്ടായവരെയോ തൈറോയിഡ് രോഗികളെയോ ചില മരുന്നുകൾ സ്ഥിരമായി ഉപയോഗിക്കുന്നവരിലോ S S N H L ബാധിക്കാം. ടിനിറ്റസ്, തലകറക്കം, ചെവി പൂർണ്ണത, സംസാരം മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ട്, ബാലൻസ് നഷ്ടപ്പെട്ടതായി തോന്നുന്നു തുടങ്ങിയവയാണ് ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ. ഇത്തരമൊരു അവസ്ഥയുണ്ടായാൽ ഉടനെ ഒരു ഇ എൻ ടി ഡോക്ടറെ കാണേണ്ടത് അനിവാര്യമാണ്. ചെവി പരിശോധിക്കുമ്പോൾ പുറമേ നിന്നും സാധാരണമായി തോന്നുകയാണെങ്കിൽ ഓഡിയോഗ്രാം ടെസ്റ്റ് നിർദ്ദേശിക്കുന്നു. ഓഡിയോഗ്രാം പരിശോധനയിലൂടെ ചെവിയിലെ നാഡികളുടെ തകരാർ മൂലമുള്ള കേൾവി നഷ്ടമാണോ എന്ന് നിർണ്ണയിക്കാൻ സാധിക്കുന്നു. എസ് എസ് എൻ എച്ച് എല്ലിന് ചികിത്സയില്ല. എന്നാൽ കേൾവി മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ചികിത്സകളുണ്ട്. ഏറ്റവും സാധാരണമായ ചികിത്സ ഓറൽ കോർട്ടികോസ്റ്റീറോയിഡുകളാണ്. ഇത് അകത്തെ ചെവിയിലെ വീക്കം കുറയ്ക്കും. മറ്റ് സെൻസറി ന്യൂറൽ ശ്രവണനഷ്ട ചികിത്സകളിൽ ഇവ ഉൾപ്പെടുന്നു. Hyperbaric oxygen therapy. ഈ ചികിത്സയിൽ സമ്മർദ്ദം ചെലുത്തിയ അറയിൽ ശുദ്ധമായ ഓക്സിജൻ ശ്വസിക്കുന്നത് ഉൾപ്പെടുന്നു. ആന്റിവൈറൽ മരുന്നുകൾ. വൈറൽ അണുബാധ മൂലമാണ് കേൾവിക്കുറവ് സംഭവിക്കുന്നതെങ്കിൽ ആന്റിവൈറൽ മരുന്നുകൾ നിർദ്ദേശിക്കപ്പെടാം. കോക്ലിയർ ഇംപ്ലാന്റുകൾ. മറ്റ് ചികിത്സകൾ വിജയിച്ചില്ലെങ്കിൽ ഒരു കോക്ലിയർ ഇംപ്ലാന്റ് ഒരു ഓപ്ഷൻ ആയിരിക്കും. ഇനി S S N H L തടയാൻ ചെയ്യേണ്ടത്: ഒന്ന്, ഉച്ചത്തിലുള്ള ശബ്ദവുമായി സമ്പർക്കം ഒഴിവാക്കുക. നിങ്ങൾ വലിയ ശബ്ദം നേരിടുകയാണെങ്കിൽ ear പ്ലഗുകളോ ear മഫുകളോ പോലുള്ള ചെവി സംരക്ഷണം ധരിക്കുക. രണ്ട്, ഇൻഫ്ലുവൻസയ്ക്കെതിരെ വാക്സിനേഷൻ എടുക്കൽ. Flu virus S S N H എല്ലിന്റെ ഒരു സാധാരണ കാരണമാണ്. ഇൻഫ്ലുവൻസയ്ക്കെതിരെ വാക്സിനേഷൻ എടുക്കുന്നത് വൈറസിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കാൻ സഹായിക്കും. മൂന്ന്, നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കുക. ആരോഗ്യകരമായ ഭക്ഷണക്രമം, പതിവായി വ്യായാമം, മതിയായ ഉറക്കം എന്നിവ നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും അണുബാധകൾ ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കാനും സഹായിക്കും. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.